ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിക്ക് തിരികെ എത്തുന്ന അർച്ചനയെ കാണുന്ന സച്ചി അർച്ചനയോട് സ്നേഹയുടെ വിവരങ്ങൾ അന്വേഷിക്കണം. സച്ചി വെള്ളം കുടിച്ചുകൊണ്ട് അങ്ങനെ ഹാളിൽ നിൽക്കുമ്പോൾ അരികിലേക്ക് എത്തിയ അർച്ചനയോട് സച്ചിയോട് ചോദിച്ചു, കുഞ്ഞെവിടെ? കുഞ്ഞെന്തിയാ സച്ചിയേട്ടാ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, കുഞ്ഞിനെ ആതിര പാല് കൊടുക്കാനായി കൊണ്ടുപോയി. എന്താ ഇപ്പോ സ്നേഹയുടെ കാര്യം എങ്ങനെയുണ്ട് എന്നാ സച്ചിയുടെ അന്വേഷണം കേട്ട് അർച്ചന പറഞ്ഞു, സ്നേഹയ്ക്ക് വല്ലാത്ത വേദനയുണ്ട് സച്ചിയേട്ടാ, ദേഹത്തൊക്കെ നല്ല പെയിൻ ഉള്ളത് കൊണ്ട് ആള് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്തായാലും ഞാൻ ഡോക്ടറെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഉടനെ തന്നെ എത്തിച്ചേരും. ഡോക്ടർ വന്നു കഴിയുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞപ്പോൾ അർച്ചനയോട് സച്ചി ചോദിച്ചു, എടോ തനിക്ക് പേടിയുണ്ടോ ഇങ്ങനൊരു അവസ്ഥയിൽ അവളെ നോക്കാനായിട്ട് എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, എന്തിനാ സച്ചിയേട്ടാ, ഇതൊരു രോഗാവസ്ഥയില്ലേ, ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം, അതിനല്ലേ നമ്മൾ ചികിത്സ നടത്തുന്നത് എന്ന് ചോദിച്ചതും അവിടേക്ക് അവന്തിക എത്തിയിട്ട് പറഞ്ഞു, ആ അത് ശരി, നീ ചെയ്യുന്നത് ശരിയല്ല അർച്ചനെ, ഇങ്ങനെയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അയാളെ ഉടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവിടെ ഹോസ്പിറ്റലിലാകുമ്പോൾ വേണ്ട ട്രീറ്റ്മെന്റും കിട്ടും, അല്ലാതെ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഈ രോഗം വരുത്താനുള്ള ശ്രമം നടത്തരുത് എന്ന് പറഞ്ഞപ്പോൾ സച്ചി ചോദിച്ചു, എന്താ അർച്ചന, നമുക്ക് അങ്ങനെ ചെയ്താലോ, നമുക്ക് സ്നേഹയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്? അങ്ങനെ സ്നേഹയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? അത് ശരിയായ കാര്യമാണോ? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ ഏതെങ്കിലും ഒരു നേഴ്സിനെ കൂടി ഏർപ്പാട് ചെയ്ത് അങ്ങനെ നോക്കാൻ നിർത്തിയാൽ കൂടെ പോയി ആരാ നിൽക്കുന്നത്? ഈ പറയുന്ന അവന്തികെടുത്തി പോയി ഒരു ദിവസമെങ്കിലും സ്നേഹയ്ക്ക് കൂട്ടവിടെ പോയി നിൽക്കുവോ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് സ്നേഹയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് അർച്ചന അവന്തികയോട് അറിയിച്ചു. അത് കേട്ടതും അവന്തിക ആകെ അന്തിച്ചങ്ങനെ നിൽക്കുമ്പോ, അല്ല ഞാനെന്തിനാ നിർത്തുന്ന, ഒരു ജോലിക്കാരിയെ നിർത്തിയാ പോരെ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അങ്ങനെ ആരോരുമില്ലാത്ത ഒരുവളല്ല സ്നേഹ, അവൾ ഈ നെല്ലിശ്ശേരിയിലെ കുട്ടിയാണ്. എഴുത്തിക്ക് എന്താ ഇത്ര നിർബന്ധം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നടത്തണമെന്ന്? എന്തായാലും തൽക്കാലം അതിന് ഞാൻ ശ്രമിക്കുന്നില്ല. ഇത് പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ഈ രോഗം വന്നാലത്തെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഇപ്പോ ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം വീട്ടിലിരുത്തിയാണെങ്കിലും ചികിത്സിക്കാം. പിന്നെ ഡോക്ടറെ ഞാൻ വിളിച്ചു വിവരം പറഞ്ഞിട്ടുണ്ട്, ഉടൻ തന്നെ ഡോക്ടർ എത്തും, വേണ്ട മരുന്നുകളും ഡോക്ടർ നൽകും എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം അവന്തിക ആകെ ഭയന്നങ്ങ് നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അല്ല ഏട്ടത്തിക്ക് പേടിയാണെങ്കിൽ ഏട്ടത്തി ആ ഭാഗത്തേക്ക് വരേണ്ടതില്ല, എനിക്കറിയാം അർച്ചന അവന്തികയുടെ അവന്തികേട്ടത്തിയുടെ നീക്കങ്ങൾ, അവന്തിക അവന്തികേട്ടത്തിയുടെ തീരുമാനം എന്തായിരുന്നുവെന്ന്. സ്നേഹയ്ക്ക് ഇങ്ങനെ അസുഖം വന്നു എന്നറിഞ്ഞപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം സ്നേഹയെ ഒഴിവാക്കാൻ നോക്കുകയല്ലായിരുന്നോ? എന്തായാലും അങ്ങനെ ഇപ്പോ സ്നേഹയെ ഒഴിവാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അർച്ചന അറിയിച്ചു. ഇനി എല്ലാവരും അവരവരാകുന്ന സഹായം ചെയ്താൽ മതി, ദയവ് ചെയ്ത് ഉപദ്രവിക്കാൻ വരരുത് എന്ന് അർച്ചന അവന്തികയോട് പറയുമ്പോൾ ഉടനെ സച്ചി ചോദിച്ചു, എടോ ഞാനെന്ത് സഹായമാണോ ഇപ്പൊ ചെയ്യേണ്ടത്, എന്ത് സഹായം എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോൾ സച്ചിയോട് അർച്ചന പറഞ്ഞു, ആ സച്ചിയുടെ സഹായം ഇപ്പം വേണം, സച്ചിയേട്ടനൊന്ന് വന്നേ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവന്തികയോട് പറഞ്ഞു, അതേ ഏട്ടത്തി, ഏട്ടത്തി വേഗം പോയി മുറിയിൽ പോയിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി നടന്നാൽ വല്ല രോഗവും പിടിപെട്ടാലോ എന്ന് പറഞ്ഞ് അവന്തികയെ കളിയാക്കിയതിന് ശേഷം അർച്ചന സച്ചിയെ വിളിച്ചുകൊണ്ട് വീടിന്റെ പറമ്പിലേക്ക് ഇറങ്ങി. അപ്പോ പിന്നാലെ സച്ചി ഓടിയെത്തിയിട്ട് ചോദിച്ചു, എടോ അവിടെ നിന്ന് നിന്നേ, താനിത് എങ്ങോട്ടായി പോകുന്നത് എന്ന് പറഞ്ഞത്. ദാ അവിടെ വരെ. സച്ചിനെ മരം കയറാൻ അറിയോ എന്ന് ചോദിച്ചത്. ആ മരം കയറാൻ എനിക്കറിയോന്നും താൻ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്, അത് വലിയൊരു ഡാർക്ക് സ്റ്റോറിയാ എന്ന് പറഞ്ഞതും ഓ അങ്ങനെയാണോ, എന്നാ ശരി ഞാൻ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞതും അതെ അത് ഇച്ചിരി കടുപ്പമുള്ളതാ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, എന്തായാലും ശരി സച്ചിയേട്ടനൊന്ന് പറഞ്ഞേ ഞാൻ കേൾക്കട്ടെ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ കുഞ്ഞുനാളിലെ ഞാൻ ഈ മരത്തെ കയറുമായിരുന്നു. നമ്മുടെ മുറ്റത്ത് വലിയൊരു മാവുണ്ടായിരുന്നു. ആ മാവില് നല്ല മൂവാണ്ട മാവ മാങ്ങ അങ്ങനെ പഴുത്തങ്ങനെ കിടക്കുകയാണ്. അപ്പോ നന്ദേട്ടനും സന്ദീപിനും മാമ്പഴം വേണം താനും, ഞാൻ ആ മരത്തിലും കയറണം. അങ്ങനെ അവരെന്നെ ഉന്തി മരത്തിൽ കയറ്റി. ഞാനങ്ങ് മരത്തിന്റെ അങ്ങ് ചില്ലയിൽ ചെല്ലുമ്പോ അവിടെ ഒരു കൊലയിൽ മൂന്നാലെണ്ണം അങ്ങനെ പഴുത്ത് വിളഞ്ഞു കിടക്കണം. ഞാൻ പതിയെ അതിന് മുകളിലേക്ക് ചെന്ന് കയറി. അപ്പോഴേക്കും ഞാൻ ഈ മരത്തിൽ കയറുന്നത് അച്ഛന് ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് അച്ഛന് എന്നെ മരത്തിൽ കയറുന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് അച്ഛൻ മരത്തിൽ കയറുന്നത് എന്നെ എന്നും തടയുമായിരുന്നു. അപ്പോൾ നന്ദേട്ടനും സന്ദീപിനും മരത്തിൽ കയറാൻ അറിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ സച്ചി പറഞ്ഞു, ഏയ് അവർ പേടിത്തൊണ്ടന്മാരല്ലേ, അവർക്കതൊന്നും അറിയത്തില്ല, ഞാനാണല്ലോ അന്നും ഹീറോ എന്ന് പറഞ്ഞത്. അർച്ചന പറഞ്ഞു, ഓ ശരി എന്നാ ഹീറോ പറ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അന്ന് ഞാൻ ആ മാമ്പഴം പറിക്കാൻ എത്തിയപ്പോഴാണ് അത് സംഭവിച്ചത്. പെട്ടെന്ന് അച്ഛൻ്റെ കാറ് ഗേറ്റ് കടന്നു വന്നു. ഇത് കണ്ടതോടെ നന്ദേട്ടനും സന്ദീപും വേഗം ഓടി ഒളിച്ചു. ഞാനാണെങ്കിൽ മാവിന്റെ കൊമ്പത്തും. അച്ഛൻ വന്ന് വണ്ടി നിർത്തിയതും ഞാൻ ആ മാവിന്റെ ചില്ലയും കൊണ്ട് നേരെ ഒടിഞ്ഞ് താഴേക്ക്. ഇത് കണ്ടതോടെ അച്ഛനാകെ ദേഷ്യായി. അപ്പോൾ അച്ഛനെന്താ എന്ത് ചെയ്തു വന്നിട്ട് എന്ന് ചോദിച്ചതും എന്ത് ചെയ്തെന്നോ, രണ്ട് ചൂറിൽ വെച്ച് രണ്ട് നല്ല തല്ല് ചന്തിക്ക്, അതിന്റെ പാട് ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞതും ഉടനെ ആ എന്നാ പിന്നെ ആ എക്സ്പീരിയൻസ് നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാം എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. ഏ അതെന്താടോ താനെന്താ ഈ പറയുന്നത്? അല്ല സച്ചിനെ മരത്തെ കയറ്റാണ് ഞാനിപ്പോ വന്നത്, നമുക്കൊന്ന് മരം കയറാം എന്ന് പറഞ്ഞതും അത് ശരി, അത് കൊള്ളാലോ, ഇത് നല്ലൊരു അക്കിടിയാണല്ലോ, അപ്പോ താനെന്നെ മരത്തെ കയറ്റാനാ വന്നത് എന്ന് ചോദിച്ചതും ഏത് മരത്തേല്, മാവേലോ എന്ന് ചോദിച്ചപ്പോ ഏ മാമ്പഴമൊന്നുമല്ല, ദാ ആ കാണുന്ന വേപ്പ് മരത്തേല് എന്ന് അർച്ചന സച്ചിയെ ചൂണ്ടിക്കാണിച്ചു. സച്ചി ആ വേപ്പ് മരം അടിമുടി നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അതിലൊക്കെ നീ ഉറുമ്പുണ്ടാവും എന്ന് പറഞ്ഞത്. അർച്ചന പറഞ്ഞു, ദേ സച്ചിയേട്ടാ ചുമ്മാ ഉടായിപ്പ് കാണിക്കരുതേ, വേഗം വന്നേ, അതെ പെങ്ങളെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിലെ ആങ്ങളയ്ക്കും കുറച്ച് ഉത്തരവാദിത്തമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയും വിളിച്ചുകൊണ്ട് ആ വേപ്പിന്റെ മണ്ടയിൽ കയറാനായി നിർബന്ധിച്ചു. എടോ ഞാൻ എന്നാ വല്ല ജോലിക്കാരെയും വിളിക്കാം എന്ന് പറഞ്ഞതും അതിനൊക്കെ സമയം ഒത്തിരിയാവും സച്ചിയേട്ടാ വേഗം കയറി കുറച്ച് പറിച്ചതാ എന്ന് പറഞ്ഞതും എടോ ഞാൻ പറഞ്ഞില്ലേ സ്നേഹയ്ക്ക് എന്തിനാ ഇപ്പൊ ഈ ആര്യവേപ്പ് എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, സ്നേഹയെ കുളിപ്പിക്കാനും സ്നേഹയുടെ ബെഡിൽ നിരത്താനുമാണ് ഈ ആര്യവേപ്പ് എന്ന് പറഞ്ഞു.
ഇനി നോക്കി നിൽക്കാതെ വേഗം കയറിക്കേ മോൻ എന്ന് പറഞ്ഞതും സച്ചി വേഗം മരത്തേൽ കയറാനായി തയ്യാറായി. അങ്ങനെ സച്ചി പതിയെ മരത്തിന്റെ ചില്ലയിൽ കയറി കുറെ ആര്യവേപ്പിന്റെ ഇലകൾ പറിച്ച് അർച്ചനയ്ക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ സമയത്ത് അവരെന്താ അവിടെ ചെയ്യുന്നെന്നറിയാനായി പിന്നാമ്പുറത്തേക്ക് അവന്തികയും എത്തി. സച്ചി മരത്തിൽ കയറിയിരുന്ന ആ ആര്യവേപ്പിന്റെ ഇലകൾ അർച്ചനയ്ക്ക് പറിച്ചിട്ട് കൊടുക്കുന്നത് അപ്പുറത്ത് മാറി നിന്ന് അവന്തിക കാണാനിടയായി. അവന്തിക അത് കണ്ടതും ഒട്ടും ഇഷ്ടപ്പെടാതെ അവന്തിക അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സച്ചിയുടെ ദേഹത്തേക്ക് ആ ആര്യവേപ്പിലുണ്ടായിരുന്ന മിശ്ര കയറാൻ തുടങ്ങി. അവസാനം സച്ചിയുടെ ദേഹത്ത് കയറി അത് കടിക്കാൻ തുടങ്ങിയതും സച്ചി അപ്പോഴേക്കും നിലവിളിച്ചു, ആ അയ്യോ എന്നെ കടിക്കുന്നേ എന്ന് പറഞ്ഞു. അർച്ചനയ്ക്കും ആകെ ടെൻഷനായി. എന്താ സച്ചിയേട്ടാ എന്ത് പറ്റി എന്ന് ചോദിച്ചതും സച്ചി വേഗം ആ മരത്തിന്റെ ചിലയിൽ നിന്ന് വേഗം കൈവിട്ട് താഴെ നിലത്തേക്ക് എടുത്തു ചാടി. അർച്ചന ആകെ വല്ലാത്ത ടെൻഷനിലായി. അയ്യോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയുടെ അരികിലേക്ക് ഓടിപ്പോകുമ്പോൾ ഈ കാഴ്ച കണ്ട് അവന്തിക പുഞ്ചിരിച്ചു. അല്ലെങ്കിലും അങ്ങനെ തന്നെ വേണം അവൾക്ക് എന്ന് പറഞ്ഞ് അവന്തിക നോക്കി നിൽക്കുമ്പോൾ അർച്ചന സച്ചിക്കരികിലേക്ക് എത്തി സച്ചിയുടെ ദേഹത്ത് കടിച്ച ആ ഉറുമ്പുകളെയെല്ലാം തട്ടിക്കളഞ്ഞ് സച്ചിക്ക് അരികിലായി തന്നെ ഇരുന്നു. സച്ചിയെ പതിയെ ആ ഉറുമ്പെല്ലാം കടിക്കാതെ സച്ചിയുടെ ദേഹത്ത് നിന്ന് ആ ഉറുമ്പിനെയെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് അർച്ചന സച്ചിക്കരികിലേക്ക് ഓടിയെത്തി. അർച്ചനയുടെ ആ സ്നേഹം കണ്ടതും അവന്തിക പറഞ്ഞു, ഓ ഒരു വിശുദ്ധ പ്രണയം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് ഇഷ്ടപ്പെടാതെ അവന്തിക മുഖം തിരിച്ച് നേരെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങുന്നു. അതിനുശേഷം അർച്ചന ആ ഇലകളെല്ലാം എടുത്ത് സച്ചിയോടൊപ്പം നേരെ അകത്തേക്ക് കയറുന്നു. പിന്നീട് അർച്ചന സച്ചിയെ കൊണ്ട് പറിപ്പിച്ച ആ ആര്യവേപ്പിന്റെ ഇലകളെല്ലാം സ്നേഹയുടെ ബെഡിൽ മുഴുവൻ നിരത്തി. സ്നേഹയെ പരിശോധിക്കാനായി എത്തിയ ഡോക്ടർ സ്നേഹയെ പരിശോധിച്ചതിന് ശേഷം വേണ്ട മരുന്നുകളുടെ പ്രിസ്ക്രിപ്ഷൻ അർച്ചനയെ ഏൽപ്പിക്കുന്നു. അർച്ചനയോട് ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഞാൻ അർച്ചനയെ സമ്മതിച്ചിരിക്കണം. ഇത് ഒരു രണ്ടും മൂന്നാല് ദിവസത്തിനുള്ളിൽ ഇതിന്റെയൊക്കെ വേദനകൾ മാറുകയും ഇതെല്ലാം ചുങ്ങുകയും ചെയ്യും. ആ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് ടെൻഷൻ ആവേണ്ടി വരും, അത്രമാത്രം. എന്തായാലും അർച്ചനയുടെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുക. ഇതുപോലെയുള്ള ഒരു രോഗാവസ്ഥയിൽ കൂടെ നിന്ന് പരിചരിക്കാൻ അർച്ചന തയ്യാറായല്ലോ. സാധാരണ വീടുകൾ സംഭവിക്കുന്നത് ഇങ്ങനെ ഒരു രോഗം ഉണ്ടായി എന്നറിഞ്ഞാൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു നേഴ്സിനെ കൂടി കൂടെ നിർത്തും, അത്രേ ചെയ്യാറുള്ളൂ. ഇവിടെ ആ സ്ഥാനത്ത് അർച്ചന എല്ലാത്തിനും മുന്നിൽ തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. എന്തായാലും ഞാൻ ഇടയ്ക്ക് വരാം സ്നേഹ, നിങ്ങൾ വേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞ ഈ മരുന്നുകളൊക്കെ കഴിക്കുക കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഡോക്ടർ പോകുന്നു. ഡോക്ടർ പോയതിനു ശേഷം അർച്ചന സ്നേഹയുടെ അരികിലേക്കായി ചെന്ന് ആ ചെയറിൽ ചെന്നിരുന്നു. ഉടനെ അർച്ചനയോട് സ്നേഹ ചോദിച്ചു, എടുത്തി എടുത്തിക്ക് പേടിയില്ലേ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതെ എന്തിനാ പേടിക്കുന്നത്, ഇതൊരു രോഗാവസ്ഥയില്ലേ, പിന്നെ മൂന്നാല് ദിവസത്തേക്ക് ഈ ഒരു വേദന ഉണ്ടാകും, പിന്നെ പതിയെ പതിയെ ഈ കുമിളകളൊക്കെ ചുങ്ങിക്കോളും എന്ന് പറഞ്ഞു. ഉടനെ സ്നേഹ ചോദിച്ചു, ഞാൻ അർച്ചന എടുത്തിയോട് ചെയ്തത് എന്തെല്ലാം ക്രൂരതകളാണ്, എന്നിട്ടും ഏട്ടത്തിക്ക് ഒരു കുഞ്ഞ് ഉള്ളതൊക്കെയല്ലേ, എന്നിട്ടും ഏട്ടത്തി എന്നെ പരിചരിക്കാനായി വന്നത് അത് അത് വേണായിരുന്നോ ഏട്ടത്തി, എന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലാക്കിയാ പോരായിരുന്നോ എന്ന് അർച്ചനയോട് സ്നേഹ ചോദിച്ചതും അർച്ചന പറഞ്ഞു, സ്നേഹേ, ഇന്ന് അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ നിന്റെ അരികിൽ നിന്ന് അകന്നു മാറി നിൽക്കുവോ? നിനക്കിങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറഞ്ഞ് അമ്മ ഒഴിഞ്ഞു മാറി നിൽക്കുവോ? നിന്നെ പരിചരിക്കാതിരിക്കുവോ എന്ന് സ്നേഹയോട് അർച്ചന ചോദിച്ചു. അത് കേട്ടതും സ്നേഹയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അർച്ചന പറഞ്ഞു, ഏട്ടത്തി എന്ന് പറയുന്നത് ഒരു വെറും വാക്കല്ല, അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണല്ലോ ഏട്ടത്തി എന്നതിനർത്ഥം അമ്മ എന്നുകൂടിയുണ്ട്. അതുകൊണ്ടാ എല്ലാവരും ഏട്ടത്തി അമ്മ എന്ന് പറയുന്നത്. എന്തായാലും അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ ഈ രോഗം മാറുന്നത് വരെ നിന്റെ ഒപ്പം തന്നെ ഞാൻ ഉണ്ടാവും മോളെ. എന്തായാലും മോളൊരു കാര്യം ചെയ്യ്, മറ്റൊന്നും ആലോചിക്കാതെ കുറച്ചു നേരം കിടന്നോ. ഞാൻ പോയി കുളിക്കാനുള്ള ആര്യവേപ്പിന്റെ വെള്ളം റെഡിയായിക്കൊണ്ട് വരാം. അത് കേട്ടപ്പോ സ്നേഹ ചോദിച്ചു, അല്ല ഏട്ടത്തി, ഈ ഒരു അവസ്ഥയിൽ കുളിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, കുളിക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ വേപ്പിന്റെ ആര്യവേപ്പിന്റെ ഇലയിട്ട വെള്ളത്തിൽ കുളിച്ചാൽ പെട്ടെന്ന് ഈ അവസ്ഥയെല്ലാം മാറും. വേഗം തന്നെ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം ഭേദമാകും. അതുകൊണ്ട് ഞാൻ വേഗം പോയി വെള്ളം റെഡിയാക്കിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ സ്നേഹ ഏട്ടത്തി എന്ന് വിളിച്ച് കണ്ണുകൾ നിറയുന്നത് കണ്ട് അർച്ചന പറഞ്ഞു, ഏ എന്താ മോളെ നീ വെറുതെ കണ്ണെല്ലാം നിറച്ച് ഇത് വലിയൊരു സീനാക്കി മാറ്റല്ലേ എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നു. സ്നേഹ ആകെ വിഷമത്തോടെ അങ്ങനെ അർച്ചനയോട് താൻ ചെയ്ത തെറ്റുകളൊക്കെ ഓർത്ത് അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അർച്ചനയും സച്ചിയും കൂടി ആ ഉമ്മർ പിന്നാമ്പുറത്ത് ഒരടുപ്പ് കൂട്ടി ഒരു വലിയൊരു കലത്തിൽ ആര്യവേപ്പിന്റെ ഇലയിട്ട് തിളപ്പിച്ചുകൊണ്ടിരുന്നു. വെള്ളം ചൂടാക്കാനായി രണ്ടുപേരും കൂടി അങ്ങനെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് പുറത്തേക്ക് വന്ന് നോക്കുകയാണ് അവന്തിക. ആ കാഴ്ച കണ്ടതും അർച്ചന പതിയെ സച്ചിയെ വിളിച്ചു. സച്ചിയേട്ടാ, അവന്തികേട്ടത്തി എന്ന് അർച്ചന വിളിക്കുമ്പോൾ സച്ചി വേഗം അവന്തികേട്ടത്തി നോക്കി നിൽക്കുന്നത് കണ്ടു. എന്നിട്ട് അവിടേക്ക് വരുന്നത് കണ്ടതോടെ സച്ചി ഓർത്തു, ആ ഏട്ടത്തിക്ക് ഒരു പണി കൊടുത്താലോ. അങ്ങനെ ആലോചിച്ചുകൊണ്ട് സച്ചി അവന്തിക അരികിലേക്ക് വന്നതും വേഗം സച്ചി ചാടി എഴുന്നേറ്റു. ഉടനെ എന്താ പരിപാടി എന്ന് ചോദിച്ചതും, ഏയ് ഒന്നുമില്ല ഏട്ടത്തി, സ്നേഹയ്ക്ക് കുളിക്കാനായിട്ടുള്ള വെള്ളം റെഡിയാക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ അവന്തിക ചോദിച്ചു, അല്ല എൻ്റെ എന്തെങ്കിലും സഹായം വേണോ എന്ന് അവന്തിക അന്വേഷിച്ചതും സച്ചി പറഞ്ഞു, ആ വേണം ഏട്ടത്തി, ഏട്ടത്തിയുടെ ഒരു സഹായം വേണം. ദാ ആദ്യം ഈ കലം ഒന്ന് നമുക്ക് വാങ്ങി വെക്കാം. അത് കേട്ടതും അവന്തിക പറഞ്ഞു, ഓ അതിനെന്താ, ഞാൻ റെഡി എന്ന് പറഞ്ഞ് അവന്തിക വേഗം ആ കലം എടുത്ത് വാങ്ങി വെക്കാനായി കയ്യുമായി നേരെ വേഗം ആ കലത്തിനരികിലേക്ക് ചെന്നു. ആ കലത്തിന്റെ സൈഡിലേക്ക് അവന്തിക കയ്യിൽ തുണി പോലും പിടിക്കാതെ വേഗം ആ കലം എടുത്ത് വാങ്ങി വെക്കാനായിട്ട് കലത്തെ പിടിച്ചതും പെട്ടെന്ന് അവന്തികയുടെ കൈ പൊള്ളുന്നു. അയ്യോ എൻ്റെ കൈ എന്ന് പറഞ്ഞ് അവന്തിക വേഗം കൈ മാറ്റുന്നത് കണ്ട് സച്ചി ചിരിച്ചു. എന്ത് പണി ഏട്ടത്തി കാണിക്കുന്നത് എന്ന് സച്ചി അന്വേഷിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഓ സച്ചി എൻ്റെ കൈ പൊള്ളി എന്ന് പറഞ്ഞ് അവന്തിക നിലവിളിച്ചു. ഇത് കണ്ടതോടെ സച്ചി അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവന്തികയോട് സച്ചി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിൽ ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞു, എന്നാലും സച്ചി, നീ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ല ഏട്ടത്തി, ആരെങ്കിലും ഇങ്ങനെ തിളച്ച വെള്ളം ഒരു തുണി പോലും കൂട്ടാതെ എടുത്ത് പിടിക്കാൻ നോക്കുവോ എന്ന് അർച്ചന അപ്പോഴേക്കും അന്വേഷിച്ചു. അല്ലെങ്കിലും അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കിച്ചണിൽ ഇടയ്ക്കെങ്കിലും കയറണ്ടേ എന്ന് അർച്ചന അവന്തികയെ കുറ്റപ്പെടുത്തുന്നത് പോലെ സംസാരിച്ചു. അതെല്ലാം കേട്ടതോടെ അവന്തിക ദേഷ്യത്തോടെ അർച്ചനയും സച്ചിയെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം അർച്ചന സച്ചിയോട് ചോദിച്ചു, എന്നാലും സച്ചിയേട്ടാ, ഇത് വലിയൊരു പണിയായിപ്പോയി, എന്തിനാ ആ പാവത്തിനെ ഇങ്ങനെ ഒരു പണി കൊടുത്തത് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഓ പിന്നെ പിന്നെ പാവം, തൻ്റെ മനസ്സിലെ സ്നേഹം കൃത്യമായി തന്നെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, ഒന്ന് പോ സച്ചിയേട്ടാ, ബാ നമുക്കെന്തായാലും ഈ വെള്ളം വേഗം സ്നേഹയെ കുളിപ്പിക്കാനായി കൊണ്ടുപോകാം, സച്ചിയേട്ടൻ വെള്ളം ഇങ്ങെടുത്ത് വാങ്ങി വെച്ചേ എന്ന് പറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, ഏ ഞാനോ? അത് ശരി, ഈ കുപ്പിയിലിറങ്ങി വന്ന ഭൂതം പോലെ ഓരോരോ പണി എനിക്ക് തന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, ദേ സച്ചിയേട്ടാ, സച്ചിയേട്ടനും ആ പെങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെ, അതുകൊണ്ട് മര്യാദയ്ക്ക് വെള്ളമായിട്ട് എന്റെ പിന്നാലെ വന്നോ, അതാ നല്ലത് എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയോട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ അറിയിച്ചു. ഇപ്പൊ തന്നെ എടുക്കണോടോ, കുറച്ച് കഴിഞ്ഞു പോരെ എന്ന് സച്ചി ചോദിച്ചതും സച്ചിയേട്ടാ ഇപ്പൊ തന്നെ വേണം, മടി കാട്ടല്ലേ എന്ന് പറഞ്ഞ് അർച്ചന പറഞ്ഞത് കേട്ട് സച്ചി വെള്ളവുമായി സ്നേഹയ്ക്ക് കുളിക്കാനുള്ള വെള്ളവുമായി അർച്ചനയ്ക്ക് പിന്നാലെ പോകുന്നു. അതിനുശേഷം കുളിയെല്ലാം കഴിഞ്ഞ സ്നേഹയെ മുടിയൊക്കെ ഉണക്കാനായിട്ട് മുടിക്ക് താഴെ അങ്ങനെ ആവി കൊടുക്കുകയും മുഖയൊന്ന് മുടിയൊന്ന് പുകയ്ക്കുകയും ഒക്കെ കുന്തിരിക്കയൊക്കെ ഇട്ട് പുകയ്ക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അർച്ചന വീണ്ടും സ്നേഹയുടെ ദേഹത്തുള്ള ആ ഓരോ പാടുകളിലും ഡോക്ടർ പറഞ്ഞ ആ മരുന്നുകൾ പുരട്ടി കൊടുത്തു. മരുന്നുകൾ എല്ലാ ഭാഗത്തും പുരട്ടിയതിനു ശേഷം അർച്ചന സ്നേഹയെ മാറ്റിയിരുത്തിയിട്ട് ആ ബെഡിലുള്ള ഇലകളൊക്കെ കൃത്യമായി വിരിച്ചിട്ട് അർച്ചന സ്നേഹയ്ക്ക് അവിടെ കിടക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്നു. അർച്ചന വേണ്ട രീതിയിൽ സ്നേഹയെ ശുശ്രൂഷിച്ച് പരിചരിച്ചങ്ങനെ നടക്കുമ്പോൾ നെല്ലിശ്ശേരിയിലെ രാവിലെ സേതുമാധവൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ ഹാളിലേക്ക് അവന്തിക മനഃപൂർവ്വം എത്തി. അച്ഛാ, അച്ഛൻ അർച്ചനയെ കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കണം. ഇത് കേട്ടതും സേതുമാധവൻ ചോദിച്ചു, എന്താ എന്താ അവന്തിക മോളെ നീ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, അല്ലച്ചാ, അർച്ചന ഇങ്ങനെ തുടങ്ങിയാലേ ഈ കുടുംബത്തുള്ള എല്ലാവരും ആകെ പ്രശ്നത്തിലാവും, ഈ കുടുംബത്തുള്ള എല്ലാവരും ആകെ കുഴപ്പത്തിലാകുമെന്നതാണ് ഞാൻ പറഞ്ഞു വന്നത് എന്ന് അവന്തിക അറിയിച്ചു. അപ്പോഴാണ് അർച്ചന സ്നേഹയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഭക്ഷണം ആതിരയോട് ഉണ്ടായിക്കൊണ്ട് വരാൻ പറഞ്ഞതനുസരിച്ച് ആതിര ഭക്ഷണവുമായി സ്നേഹയുടെ റൂമിലേക്ക് എത്തുന്നു. അർച്ചന അത് വാങ്ങി സ്നേഹയെ ഭക്ഷണം കഴിപ്പിക്കുന്നു. ഈ സമയം അവന്തിക വീണ്ടും സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, സ്നേഹയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്നേഹ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കുകയല്ലേ വേണ്ടത്? ഇന്നത്തെ കാലത്ത് ഈ ഇതുപോലെയുള്ള രോഗങ്ങൾ വീട്ടിൽ വെച്ച് ചികിത്സിക്കുന്നത് ശരിയാണോ അച്ഛാ എന്ന് ചോദിച്ചതും അതും പകർച്ചവ്യാധിയല്ലേ എന്ന് ആകെ ആശങ്കയോടെ അവന്തിക ചോദിക്കുമ്പോൾ സേതുമാധവൻ ആ ചോദ്യം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവന്തികയോട് ചോദിച്ചു, മോളെ നിനക്ക് പേടിയുണ്ടല്ലേ? എന്നാലും ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞ് നീ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് ഇതാരും വലിയൊരു രോഗമായി കരുതുന്നില്ല. വസൂരിയൊക്കെ പണ്ട് ഓരോ ഒരു വീട്ടിൽ വന്നാൽ അത് മറ്റെല്ലാ വീടുകളിലും പടർന്നു പിടിക്കും എന്ന് പറഞ്ഞ പോലെ ഇന്ന് ചിക്കൻ പോക്സ് അങ്ങനെ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയിലല്ല കാര്യങ്ങൾ എന്ന് സേതുമാധവൻ അറിയിച്ചു. എല്ലാം കേട്ടതും അവന്തിക പറഞ്ഞു, എന്നാലും അച്ഛാ ഇവിടെ രണ്ട് നമ്മളെല്ലാവരും കൂട്ടുകുടുംബമായി കഴിയുന്നതല്ലേ? അർച്ചന സ്നേഹയെ ശുശ്രൂഷിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി അർച്ചനയ്ക്ക് രോഗം പിടിപെട്ടാലോ? പിന്നെ അർച്ചന കാരണം ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഈ രോഗാവസ്ഥ ഉണ്ടാവില്ലേ? അതുകൊണ്ട് അച്ഛൻ അർച്ചനയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് അവന്തിക അറിയിച്ചു. അപ്പോഴാണ് അവന്തികയുടെ സംസാരം കേട്ടുകൊണ്ട് അർച്ചന ഔട്ട് ഹൗസിൽ നിന്ന് നേരെ അകത്തേക്ക് കയറി വന്നത്. ഏട്ടത്തി, സ്നേഹയുടെ കാര്യം ഓർത്ത് ഏട്ടത്തി പേടിക്കണ്ട. അങ്ങനെ പടരുന്ന രോഗമാണെന്നുള്ള ആശങ്കയും ഏട്ടത്തിയുടെ മനസ്സിനെ അലട്ടേണ്ടതില്ല. അങ്ങനെ ഒരവസ്ഥയും ഉണ്ടാകാതെ നമ്മൾ നോക്കിയാൽ മതി എന്ന്, എവിടെ ഇരുന്നാലും എപ്പോൾ ഇരുന്നാലും ഇത് വരാനുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും വരികയും ചെയ്യുമെന്ന് അർച്ചന അവന്തികയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർച്ചന അവന്തികയുടെ അരികിലേക്ക് വന്നതും അവന്തികയുടെ മുഖഭാവം കണ്ട് അർച്ചന പറഞ്ഞു, ദേ ഇപ്പൊ തന്നെ ഏട്ടത്തിയുടെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കുമിളകൾ കാണുന്ന പോലെ എന്ന് പറഞ്ഞതും അവന്തിക കലിയോടെ അർച്ചനയെ നോക്കിയിട്ട് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും സേതുമാധവൻ അർച്ചനയോട് പറഞ്ഞു, മോളെ അർച്ചനെ, എന്തിനാ നീ അവളെ വെറുതെ ചുണ്ടി പിടിപ്പിച്ചത് എന്ന് പറഞ്ഞതും.